രണ്ടാമത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ ബി എ ടീച്ചർ അല്ലെ ബി എ ലീഡർ. ലീഡർ ആകുക അല്ലെങ്കിൽ ടീച്ചർ ആകുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ഡയറക്ട് സെല്ലിങ്ങിനെ പ്രത്യേകിച്ച് മൈലേജ് മാർക്കറ്റിങ്ങിൽ നമ്മൾ പ്രത്യേകിച്ച് നിങ്ങളെ ലീഡേഴ്സ് അങ്ങനെ പറഞ്ഞു തരാറുണ്ടോ എന്ന് അറിയത്തില്ല. ഒരു സെയിൽസ്മാൻ ആവാതെ ഒരു കൺസൾട്ടന്റ് ആകുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പ്രൊഡക്റ്റുകളെ പഠിച്ച്, പ്രൊഡക്റ്റുകൾ എങ്ങനെ, ആ- അതായത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ച് പഠിച്ച്, അതിൽ കൊടുക്കാത്ത കൊടുക്കേണ്ടാത്തവർക്ക് കൊടുക്കാതിരിക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന രീതിയിൽ നല്ലൊരു കൺസൾട്ടന്റ്, പ്രൊഡക്റ്റ് ആസ് എ ഒരു വെൽനസ് പ്രൊമോട്ടർ, പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊമോട്ടർ ആകാം, നല്ലൊരു കൺസൾട്ടന്റ് ആകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. ഒരു ടീച്ചർ ആകുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. കാരണം നമുക്കിവിടെ ആ, ആളുകളിലേക്ക് കൂടുതൽ പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ കിട്ടിയ ഉൽപ്പന്നം വാങ്ങിച്ച ആളുകളെ കൺവേർട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ ആക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഡിസ്ട്രിബ്യൂട്ടർ ആക്കുവാണോ വേണ്ടത്, അതോ അവരെ നമ്മളെ കസ്റ്റമർ ആക്കുവാണോ വേണ്ടത്? തീർച്ചയായിട്ടും കസ്റ്റമർ ആക്കി മാറ്റുകയാണ് വേണ്ടത്.